ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കോഴികളുടെ രോഗവും പ്രതിരോധവും നമ്മളിതൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മുടെ ഡിപ്പിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുക കണ്ടില്ലേ. പൊട്ടാസ്യമാണ് അണുവിഷീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഏത് വണ്ടി അകത്ത് കയറിയാലും ഇത് കയറി ഇറങ്ങിയ അകത്ത് കയറി പോകത്തുള്ളൂ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ട് ഇവിടെ മൊത്തം പുല്ല് നമ്മൾ നട്ടിട്ടിരുന്നായിരുന്നു. ഇന്ന് കണ്ടതിപ്പോൾ എല്ലാം വെട്ടുവാണ്. കുരിയോട്ട് മലയിലെ ഡയറി ഫാമിലെ വണ്ടി വരും. കണ്ടില്ലേ, പുല്ലെല്ലാം വെട്ടി റെഡിയാക്കിയിട്ടേക്കുവാ. പുല്ലെല്ലാം ഇവിടെ കൊണ്ടിട്ടേക്കുവാ. കണ്ടില്ലേ, വണ്ടി വരും. വണ്ടി കുരിയോട്ട് മലയിലെ ഹൈടെക് ഡയറി ഫാമാണ്. അവിടുത്തെ വണ്ടി വരാൻ നേരത്ത് കയറ്റി വിടേണ്ടിയുള്ള. ഇവിടെ മൊത്തം ചേച്ചിമാർ രാവിലെ പുല്ലെത്തി പുല്ലെത്തി ഒരു പൈപ്പ് വെട്ടി അങ്ങ് പൊട്ടിച്ച്. കണ്ടോ, പുല്ലെല്ലാം വെട്ടി. താണ്ട ഇത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കലി വെള്ളം എല്ലാ പുല്ലിനും വീഴുന്ന രീതിയിലാണ്ട് അവിടെ മൊത്തം സംഭവം ഉണ്ട്. കണ്ടോ, നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ മുമ്പത്തെ വീഡിയോസിലൊന്നും നമ്മൾ മുഖം അങ്ങനെ കാണിച്ചുകൊണ്ടല്ലേ ഇടുന്നത്. കണ്ടില്ലേ, ഇതാണ് ലോഡിങ്ങുകാരെ നേതാവ്. ഇതാണ്ട് ഇതാണ്. ചുമ്മാ പറഞ്ഞേട്ടാ, ലോഡിങ്ങിൻ്റെ ലോഡിങ്ങുകാരൊന്നുമല്ല, ഇവർ അത്യാവശ്യം നന്നായിട്ട് ലോഡൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ട് ഇത് കുരിയോട്ട് മലയിലെ ഹൈടെക് ഡയറി ഫാമിലെ വണ്ടിയാണ്. കണ്ടില്ലേ, അവർ പുല്ലെടുക്കാനായിട്ട് വന്നേ പുല്ലിവിടെ വെട്ടി റെഡിയാക്കി വെച്ചേക്കുവാ. കണ്ടില്ലേ, എലിക്കാട്ട് രാമ നമ്മളുടെ ചേട്ടനെ പോലെയാണ് നമ്മളെ വിഷ്ണുവിൻ്റെ വണ്ടിയാണ്. ഇതാണ് ഡ്രൈവർ. കാപ്പി പിടിക്കുകയാണ്, നമ്മൾ ശല്യം ചെയ്യുന്നില്ല. ഹായ്. കണ്ട ഇതണ്ട ഇവിടെ എല്ലാവരും ഇവർക്കൊക്കെ മുഖം കാണിക്കാൻ ഭയങ്കര പാടാ. കണ്ടില്ലേ, ഇവര് യൂണിയൻകാരൊന്നും അല്ല കേട്ടോ, യൂണിയൻകാരെക്കാട്ടി സ്ട്രോങ് ആണ്. കണ്ട കൊടയൊക്കെ വെച്ച് വെയിലൊന്നും അടിക്കാതിരിക്കാൻ ഗ്ലാമർ പോവാമെന്നും പറഞ്ഞുകൊണ്ട് കണ്ടില്ലേ.
വെയിലുണ്ടായിട്ടല്ല അല്ലേ?
അല്ല, ഗ്ലാമർ പോയി. ഇവരൊക്കെ ഭയങ്കര യൂണിയൻകാരെക്കാട്ടിയും ഭയങ്കര സ്ട്രോങ്ങാ. കണ്ടില്ലേ, ഹായ്, ഒരു ഹായ് പറഞ്ഞാണ്. ഇവർക്കൊക്കെ ഭയങ്കര നാണമാണ് കേട്ടോ. വേണ്ട, ആ വേണ്ട, നോക്കിയോ.
കൂടെ വേണ്ടല്ലോ.
ഹലോ ഹലോ, ഒരു ഹായ് പറഞ്ഞേ. കണ്ട ഫ്രണ്ട്സ്, നമ്മളിവിടെ മൊത്തം പച്ചക്കറി ചീരകൃഷിയാണ്. കണ്ടില്ലേ, ചേച്ചിമാരൊക്കെ ഇവിടെ തടമൊക്കെ എടുക്കുവാണ്. കണ്ട് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ ചൂട് സമയത്ത് നമ്മൾ ജോലിയൊക്കെ ചെയ്ത് വിശ്രമിക്കാനായിട്ട് കയറിയിരിക്കുന്ന സ്ഥലവും നമ്മളെ ഫാമിലി കണ്ടില്ലേ. കണ്ട് നനയത്തെങ്ങുമില്ല. ചൂട് സമയത്ത് മഴയൊക്കെ വരാൻ നേരത്ത് നമ്മളിവിടെയാണ് കയറിയിരിക്കുന്നത്. നമ്മളെ റെസ്റ്റിംഗ് പ്ലേസാണ്. കാരണം നമ്മളിവിടെ മീൻ വളർത്താനായിട്ട് ഒരു ടാങ്ക്, അയ്യായിരത്തിൻ്റെ ടാങ്കാണ്. ഇത് രണ്ടായിട്ട് വെട്ടിയിട്ട് നമ്മളിവിടെ സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് പടുത വല്ലതും വിരിച്ച് നമുക്ക് ടാർപ്പ അങ്ങനെ വിരിച്ച് ഇതിൻ്റെ അകത്ത് വളർത്താൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇവിടെ ചെറിയൊരു ഇവിടെ ഒരു ഹോള് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഹോളൊക്കെ നമ്മൾ എന്തെങ്കിലും വെച്ച് അടച്ച് കണ്ട് ഇവിടെയൊക്കെ പൊട്ടലുണ്ട്. ടാർപ്പ് വല്ലതും വിരിച്ചേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ എം സിയിൽ എന്തെങ്കിലും വെച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് മീൻ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാണണ്ടേ, ഇതിൽ മൊത്തം കോഴികളായിരുന്നു. ഇതാ ഇതിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ കള്ളിങ് ബേഡായിട്ട് കോഴികളെ മാറ്റി. ഇതിൻ്റെ അകത്തെ കോഴികൾ തീരാറായി. മണ്ടയിൽ കോഴി ഇല്ലപ്പം. ഇവിടെ പേരൻ സ്റ്റോക്കാണ് ഏറ്റവും മണ്ടേ കിടക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് മുട്ട, കോഴിയൊക്കെ മുട്ടയിടാനായിട്ടുള്ള സംഭവമാണ്. കണ്ടില്ലേ, ഇതാണ് മുട്ടപ്പെട്ടി. ഇതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇവിടെയായിട്ട് നമ്മളൊരു പട്ട ഇങ്ങനെ കയറ്റി വയ്ക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് കയറി അറക്കപ്പൊടി ഇട്ട് വയ്ക്കാൻ നേരത്ത് അതിൽ കയറി ഇരുന്നവർ മുട്ടയിടും. ഇതിപ്പോൾ ഷെഡൊക്കെ ഒഴിഞ്ഞുകൊണ്ട് നമ്മൾ വെളിയെടുത്ത് വെച്ചേക്കുന്നതാണ്. കണ്ട് നമ്മൾ ഈ വളം വാരുന്നതിൻ്റെ വളമല്ല ഈ അറക്കപ്പൊടി, ഈ കിടന്ന പൊടി നമ്മൾ വാരാൻ നേരത്ത് കണ്ടേ അതിൻ്റെ അടിയിൽ വരുന്ന തീറ്റകളൊക്കെ അങ്ങും ഇങ്ങും കാണുക. കണ്ടേ ഇവർ കൊത്തിപ്പറക്കിയൊക്കെ നിൽക്കുക. കണ്ടില്ലേ, ധന്യ ചേച്ചി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ധന്യ ചേച്ചി ഹായ്.
ഹായ്.
ഇവിടെ നമ്മളിനി പുതിയ ചിക്സുകളെ ഇടുന്നതായിരിക്കും. പുതിയ കോഴിക്കുഞ്ഞിനെ ഇടാനാണ് ഇവിടെ വൃത്തിയാക്കുന്നത്. ഇനി കുമ്മായമൊക്കെ അടിച്ച് സെറ്റാക്കി ഇവിടെ പുതിയ കോഴിക്കുഞ്ഞിനെ ഇടുന്നതാണ്. കണ്ടില്ലേ, ഗ്രാമശ്രീയാണ് ബ്രീഡ് വരുന്നത്. എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ഓ ആണ് ഇതിൻ്റെ അകത്ത് മൊത്തം ഇതാണ് നമുക്കുള്ള പേരൻ സ്റ്റോക്ക്. കണ്ടില്ലേ, ഇതാണ്ട് കണ്ടില്ലേ, ഇവന്മാരൊക്കെ ഭയങ്കര കൊത്തുകാരന്മാരാ. നമ്മളകത്തോട്ട് കയറിയാൽ ഭയങ്കരമായിട്ട് കൊത്തും. കോഴികൾ പേടിച്ചെന്ന് തോന്നുന്നു, കയറിയപ്പോഴേ പ്രശ്നമാണ്. നമ്മൾ മാസ്കും വെച്ചിട്ടില്ല. കണ്ട് ഇവിടെയൊക്കെ മുട്ടയിട്ട് വെച്ചേക്കുന്ന കണ്ടില്ലേ. കണ്ട ഞാൻ നേരത്തെ പറഞ്ഞ മുട്ടപ്പെട്ടിയുടെ സംഭവം എന്താ ഇതാണ്. അവർ കണ്ട ഇങ്ങനെ മുട്ടപ്പെട്ടി വയ്ക്കാൻ നേരത്തെ ഇങ്ങനെ കയറിയിരുന്ന് മുട്ടയിട്ട് വയ്ക്കും. നമ്മൾ ഒരുപാട് നേരം ഇതിൻ്റെ അകത്ത് നിൽക്കുന്നില്ല. കാര്യം കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ എടുത്തപ്പോഴത്തേക്കും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കിയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊരു ഡിസ്റ്റർബ് ആക്കണ്ട, നമുക്ക് പോവാം. കണ്ട ഇവിടെ മൊത്തം ക്യാമറയാണ്, ഓരോ ഷെഡിലും ക്യാമറയാണ്. കണ്ട് ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ നമ്മളെ ഷെഡിൽ മൊത്തം ഇനി വളർന്ന് നമ്മളെ ഒഴിഞ്ഞ ഷെഡിൽ മൊത്തം ഇതേ കണക്ക് വളർത്തി വലുതാക്കി നമ്മൾ ഡേ ഓൾഡ് ചിക്സിന് ഇവിടെ നിന്ന് തന്നെ നമ്മൾ ഹാച്ച് ചെയ്ത് വിരിച്ച് ഇറക്കി നമ്മൾ ഷെഡുകളിൽ മൊത്തം ഇടുന്നതായിരിക്കും. കണ്ട വെള്ളം കുടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടില്ലേ. കണ്ട എന്ത് രസമെന്ന് നോക്കിയാൽ രാവിലെ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുന്ന സമയമാണ്. കണ്ട അവർക്ക് വെള്ളമൊക്കെ വെച്ച് മരുന്ന് ഇതിന് സമയാസമയം മരുന്നും എല്ലാം നമ്മൾ വെക്കും. ഇതിനെ നോക്കാൻ രാത്രി സമയത്ത് ലേബേഴ്സ് ആരെങ്കിലും ഉണ്ടാവും.
കണ്ടില്ലേ, വെള്ളം കുടിക്കുന്ന നമ്മൾ ഫോൺ കൊണ്ട് വരാൻ നേരത്തെ തന്നെ അവർ ഓടി പേടിച്ച് പോകണം. കണ്ടില്ലേ, ഇത് ഡേ ഓൾഡാണ്. കണ്ട് ഇവിടെ കുറച്ച് ഡേ ഓൾഡ് ചിക്സ് എന്ന് പറയുമ്പോൾ ഡേ ഓൾഡ് ഇപ്പം കുറച്ച് ദിവസമായി, പത്തിരുപത് ദിവസമായി ഡേ ഓൾഡ് ആയിരുന്നു. ഡേ ഓൾഡ് ഇവിടെ നമ്മൾ ഹാച്ച് ചെയ്ത് വിരിച്ച് ഇറക്കി ഇവിടെ നമ്മൾ നോക്കി എടുത്തതാണ്. ഇനി ഈ ഷെഡി ഷെഡ് മൊത്തം വളരുന്നതിനനുസരിച്ച് ഇത് വലുതാക്കിക്കൊണ്ടിരിക്കും. കണ്ട് ഇത് കണ്ട ഈ ഒരു ഡാമേജും കാര്യങ്ങളൊക്കെ ഉള്ളു, റെഡിയായിട്ട് വരും. കണ്ട ഇവിടെ ഇട്ട ബൾബുകൾ ഇടുന്തോറും പീസാവും, എല്ലാം എടുത്ത് മാറ്റി നമ്മൾ വെച്ചേക്കുന്നത്. കണ്ട നമ്മൾ മീൻ തീറ്റ കൊടുക്കാനായിട്ട് പോവുക. എന്നിട്ടാണ് നമ്മളെ മീൻ കുളം വന്നേക്കുന്നത്. കണ്ട ഇതാണ് സ്റ്റെപ്പൊക്കെ ഉണ്ട് കയറി. എപ്പോഴും പൊങ്ങി വരത്തില്ല, നമുക്ക് നോക്കാം. കണ്ട അവരൊരുപാട് പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ അലയ്ക്കുവാണെങ്കിൽ അവരങ്ങ് പെട്ടെന്ന് താന്ന് പൊക്കളയും. അത്യാവശ്യം നന്നായിട്ട് വലുതായിട്ടുണ്ട്. കൊണ്ടുവന്നപ്പോഴത്തേക്കും ഒരുപാട് ചെറുതായിരുന്നു. നമ്മുടെ ഈ ഫാമിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ഈ ഒരു മീനിൻ്റെ കുളം വന്നേക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം വലിയൊരു ടാങ്കാണ്. വീഡിയോയിൽ ചെറുതായിട്ട് തോന്നുമെങ്കിലും നല്ല വലിപ്പമുള്ളൊരു ടാങ്കാണ്. കണ്ടില്ലേ. അതുകൊണ്ട് അങ്ങായിട്ട് ആയൂർ ഒരു ചർച്ച് നമുക്ക് ആയൂരത്തൊരു പള്ളി കണ്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഫോണിൽ നല്ല ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നല്ല വ്യക്തതയില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.